എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിലതൊക്കെ കാണുമ്പോഴത്തേക്ക് എത്ര വരണ്ടെന്ന് വിചാരിച്ചാലും എത്ര വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാലും നമ്മൾ ചെയ്തിരിക്കും. കാരണം ചിലരങ്ങനെയാണ്, അതിനുള്ള കണ്ടന്റുകൾ ഇങ്ങനെ മനഃപൂർവ്വം ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എനിക്കറിയാം ഈ ഒരു സ്ത്രീയെ കുറേ നാളായിട്ട് ഞാൻ കാണാറുണ്ട് വീഡിയോയിലൊക്കെ. അവർ വളരെ ഇന്നസെൻസ് ആണ്, ആൾ വളരെ ഇന്നസെൻസ് ആണ്. മേക്കപ്പിനോടൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ചേച്ചിയാണ് നമ്മുടെ ചേച്ചി. ചേച്ചി എന്ന് വിളിക്കാമോന്ന് എനിക്കറിയില്ല, എന്നെക്കാളും ഇളയതാണോ മൂത്തതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അവരോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ് ഞാൻ ചേച്ചി എന്ന് പറഞ്ഞത്. റീന എന്ന് മറ്റോ ആണ് നമ്മുടെ സഹോദരിയുടെ പേര്. പുള്ളിക്കാരത്തി എനിക്ക് തോന്നുന്നു വിദേശത്തോ മറ്റോ ആണ് താമസിക്കുന്നത്. പക്ഷേ എന്ത് അതൊന്നുമല്ല ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തുള്ള സ്ത്രീകൾ ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്താണ് കൊച്ചു പിള്ളേർ കാണിക്കുന്ന കണക്കൊക്കെ കാണിക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു എന്താണ് ഒരു പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പിള്ളേരുടെ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് പറയും. കൊച്ചു കുട്ടികൾ എങ്ങനെയാണ് അതുപോലെ ഇരിക്കുമെന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെയുള്ള സ്ത്രീകൾ, പുരുഷന്മാരുടെ കാര്യമല്ല സ്ത്രീകളുടെ കാര്യം, ഇപ്പോഴത്തെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ എന്താണ് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഒരു അമ്മച്ചി ലുക്കൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു മധ്യവയസ്കയിലേക്ക് കടങ്ങുന്ന ഒരു പ്രായം, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് എങ്ങനെയെങ്കിലും പ്രായം കുറയ്ക്കണം, ചെറു ചെറിയ കുട്ടികൾ കാണിക്കുന്ന കണക്കുള്ള കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും ഒക്കെ കാണിക്കണം എന്നൊരു എന്നൊരു തരം ഒരു എന്താണ് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ചി ചിന്താ രീതിയിലൂടെയാണ് ഇപ്പോഴത്തെ സ്ത്രീകൾ എല്ലാവരും അല്ല, കുറേ ആൾ നൂറ് പേരെടുക്കുകയാണെങ്കിൽ അതൊരു ഒരു അറുപത് പേരെ ഒരു അറുപത് ശതമാനം ആളുകളെങ്കിലും അത്തരത്തിലൂടെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് തർക്കമില്ലാതെ പറയാൻ പറ്റും. അതായത് പണ്ട് കാലം തൊട്ടേ പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് കാലം തൊട്ടേ സാരി ഉടുത്ത് നടക്കുന്ന പല ആളുകളും ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സാരിയല്ല കംഫർട്ട്, ചുരിദാറാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവരുടെ ചെറുപ്പകാലം മുഴുവനും വയറും കാണിച്ച് മുതുകും കാണിച്ച് നടന്നതല്ലേ, അപ്പോൾ ഒരു കുഴപ്പമില്ല. ഈ വയസ്സാം കാലത്താണോ കംഫർട്ട് നോക്കുന്നത്? പിന്നെ അതേക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല, പോട്ടെ, ചുരിദാറല്ലേ, നല്ല വേഷമല്ലേ, അത് ധരിക്കുന്നെങ്കിൽ ധരിച്ചോട്ടെ, വിഷയമില്ല. കാരണം ഒന്ന് മറിഞ്ഞ് വീണാലും പ്രത്യേകിച്ചും ഇത്തിരി പ്രായമൊക്കെ ഉള്ള ഒരാളാകുമ്പോൾ, പ്രായമുള്ളവരായാലും ചെറുപ്പക്കാരാണെങ്കിലും പുറത്ത് പോകുമ്പോൾ ചുരിദാറായിരിക്കും സേഫ് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലോ കയ്യോ തട്ടി ഒന്ന് വീണ് പോയി എന്നിരിക്കട്ടെ, സാരി ആണെങ്കിലും മറ്റേത് വസ്ത്രമാണെങ്കിലും നമ്മൾ താങ്ങിയെടുക്കാൻ ചെല്ലുന്നതിനേക്കാളും ചുരിദാറാണെങ്കിൽ കംഫർട്ടായിട്ട് എടുക്കാൻ പറ്റും. കാരണം പാൻറ്റുണ്ട് അതിൻ്റെ ഇടയിൽ, ടോപ്പ് പാൻറ്റ്, അപ്പോൾ വയറ് മുതുക് ശരീരത്തിൻ്റെ ഒരു ഭാഗവും തന്നെ പുറത്ത് കാണത്തില്ല. പാൻറ്റ് പൊട്ടിപ്പോകാതെ നല്ല വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യണം. അതൊരു മോശമായിട്ട് പറയുന്നതല്ല, നല്ല അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെയൊക്കെ ഒരിത്. പക്ഷേ ചില ആളുകൾ അങ്ങനെയല്ല, പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ കയ്യടി മേടിക്കാനായിട്ട് നോക്കും. അപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ അവരുദ്ദേശിക്കുന്നത് അതുകൊണ്ട് എന്താണെന്നറിയില്ല. അങ്ങനെയുള്ള കോപ്രായങ്ങളും കോമാളിത്തരങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് പ്രായം കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര എനർജറ്റിക്കാണ്, നമ്മുടെ ബോഡി നല്ല ഫിറ്റാണ് എന്നൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും അത്തരത്തിലുള്ളൊരു നല്ല ഒന്നാം തരം എന്താണ് പറയുന്നത്, പൊട്ടക്കിണറ്റിൽ തവള കിടന്ന് കരയിൽ കയറാൻ വേണ്ടി ചാടിക്ക് ചാടി തുള്ളുന്ന കണക്കുള്ള ചില കോപ്രായങ്ങൾ ഒരു പ്രിയപ്പെട്ട സഹോദരി തുള്ളുന്നുണ്ട്. അത് ആ ഒരു തുള്ളലൊന്ന് കാണിച്ചു തരാം. ആ ഒരു തുള്ളൽ ഒരുപാട് വീഡിയോകൾ ഞാൻ അവരുടേത് കണ്ടിട്ടുണ്ട്, ഇത്തരത്തിലുള്ള തുള്ളൽ. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു പോട്ടെ അവരവിടെ കിടന്ന് തുള്ളട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് കുറച്ചധികം ഓവറായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങ് പൊക്കിയെടുത്തത്. എന്തായാലും നിങ്ങളോട് കണ്ടോളൂ ഈ കോപ്രായം. ഇത് തീരെ ചെറിയ കുട്ടിയൊന്നുമല്ല, എനിക്ക് തന്നെ നാൽപ്പത് വയസ്സുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്കും എന്തായാലും ആ ഒരു ഏജ് എന്തായാലും വരും. തീരെ കൊച്ചു കൊച്ചൊന്നുമല്ല. ഇവരെന്ത് തോ തോന്നിയാസങ്ങളായി കാണിക്കുന്നത്, അതും ഒരു പബ്ലിക് റോഡിലാണെന്ന് ഓർക്കണം. പക്ഷേ ഇവർ ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ വിദേശത്താണ് താമസിക്കുന്നത്, മലയാളി തന്നെയാണ്. റീന ജോണെന്നോ അങ്ങനെ ഏതാണ്ടാണ് ഇവരുടെ പേര്. ഇവർക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാടുള്ള ആൾ തന്നെയാണ്, അതിലൊന്നും ഇതില്ല. അവർ നല്ല മേക്കപ്പും കാര്യങ്ങളും ലിപ്സ്റ്റിക്കൊക്കെ കുറച്ചധികം യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് അല്ലേ. വസ്ത്ര സ്വാതന്ത്ര്യവും ഭാഷാ സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. ഏത് ഭാഷ സംസാരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, അതൊക്കെ അവരവർക്ക് തീരുമാനിക്കാം. പക്ഷേ ഇതുപോലെയുള്ള തുള്ളിച്ചാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഓവറല്ലേ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് നിങ്ങൾ നോക്കൂ, എന്ത് പബ്ലിക്കിൽ കിടന്നാണ് ഈ ഒരു തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇതിനെ ശരിക്കും പറയുകയാണെങ്കിൽ അഴിഞ്ഞാട്ടം എന്നേ പറയാൻ പറ്റൂ. ഇതൊക്കെയാണ് അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നടു റോഡിൽ കിടന്നിട്ട് കാണിക്കുന്നത്. ഇവരുടെ പ്രായം പോലും നോക്കാണ്ട് ഇവർ എന്ത് തരം വൃത്തികെട്ട വസ്ത്രവും ധരിച്ചിട്ട് കാണിക്കുന്നത് എന്ന് ചോദിക്കും. പിന്നെ സ്ത്രീകൾക്ക് വസ്ത്രധാരണം അവരവരുടെ ഇഷ്ടമല്ലേ, അവരെന്താ പർദ്ദ ധരിച്ചിരിക്കണമെന്ന് കുറേ ആളുകൾ ചോദിക്കും. പർദ്ദയൊന്നും ധരിക്കണ്ട, പർദ്ദ ധരിക്കണ്ട, ചുരിദാറും ധരിക്കണമെന്ന് പറയുന്നില്ല. എന്നാൽ ആ ഇട്ടിരിക്കുന്ന ആ ഒരു കുട്ടി ഫ്രോക്കിൻ്റെ അടിയിൽ ഒരു ഷോർട്സ് ഇടാലോ, ഒരു ഷോർട്സെങ്കിലും ധരിക്കാനുള്ള ഒരു മര്യാദ കാണിക്കണ്ടേ അമ്മച്ചി? എന്തല്ലേ ഈ തവളച്ചാട്ടം കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇത്രയും പബ്ലിക്കായിട്ട്, എന്നാൽ ഇവരൊരു റൂമിനകത്താണ് കാണിക്കുന്നതെങ്കിലും പിന്നും ആളുകൾ കാണുന്നില്ലെന്നെങ്കിലും പറയാം. സോഷ്യൽ മീഡിയ വഴി മാത്രമല്ലേ കാണുന്നുള്ളൂ, യൂട്യൂബ് വഴി മാത്രമല്ലേ കാണുന്നുള്ളൂ. ഇതിപ്പോൾ പബ്ലിക്കിൽ ഡയറക്റ്റായിട്ട് കാണുകയും കൂടിയല്ലേ. എന്തൊരു അപാരപ്പെട്ട തൊലിക്കെട്ടിയാണ് എൻ്റെ പൊന്നു ചേച്ചി.
ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾ വേണമെങ്കിൽ എന്താണ് എനിക്കെതിരെ റിയാക്ട് ചെയ്തുകൊണ്ട് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. വന്നാലും കുഴപ്പമില്ല ചേച്ചി, ഇത് കുറച്ചധികമായിപ്പോയി കേട്ടോ, മഹാ ബോറാണേ ചേച്ചി. എന്തായാലും നിങ്ങളോട് എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിത് തെറ്റ് കാണിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും അത് തെറ്റാണെന്ന് ബോധ്യമാവുന്നതും അത്തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതും. അത് നമ്മൾ മൈൻഡ് ചെയ്യാതെ അതിനെ ഹായ്, മിക്ക ആളുകളും അങ്ങനെ തന്നെ എന്ത് തെമ്മാടിത്തരം ഇതുപോലെയൊക്കെ വന്നിട്ട് യൂട്യൂബിൽ വന്ന് കാണിക്കുമ്പോഴും അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് പറയും ചേച്ചി സൂപ്പർ, അടിപൊളി ചേച്ചി, ഇനി ഇതിലും നല്ലത് ഇട്ട് വരണം, ഇനി അടുത്ത വീഡിയോ ഇതിനേക്കാളും തവളച്ചാട്ടമായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകളുണ്ട്. അവർ ആണായാലും പെണ്ണായാലും അവരിങ്ങനെ ആവശ്യത്തിലധികം വെറുതെ കിടന്നങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ആവശ്യം ഉണ്ടാവില്ല, വെറുതെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് സത്യത്തിൽ മറ്റുള്ളവർ വിചാരിക്കുന്നത് എന്താണ്, ആ അടിപൊളി, എൻ്റെ സ്റ്റാൻഡ് അടിപൊളിയാണ്, ഞാനിടുന്ന വീഡിയോകൾ സെറ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് പാവപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും, അവർ വീണ്ടും അങ്ങനെ തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ശരിക്കും അവർ ഫൂളാവുകയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവർക്കാണെങ്കിൽ അത് പറഞ്ഞ് ചിരിക്കാനുള്ള ഒരവസരം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്വരം സ്വയം എന്താണ് ശരിയും തെറ്റും മനസ്സിലാക്കുക. ഇതിപ്പോൾ ഇവർക്ക് അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഇത്രയും മെച്യൂരിറ്റി ഇല്ലാത്തത് കണക്കൊക്കെ കാണിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത് ആരെങ്കിലും അവരെ കൊണ്ട് ചെയ്യിച്ചതാണെങ്കിലും ചെയ്യിച്ചതല്ലെങ്കിലും ഇവരിത് കാണിച്ചത് ഒട്ടും ശരിയല്ല. ഇനി ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടാണ് ചെയ്തെങ്കിൽ പോലും ഇവരൊക്കെ സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു കഴിവില്ലേ, ഒരു മര്യാദയില്ലേ? പേർഷ്യയിലോ എവിടെയോ ആവട്ടെ, ഇവർ മലയാളിയാണ്, അതെനിക്കറിയാം, മലയാളിയാണ്, കേരളത്തിലാണ് താമസിക്കുന്നത്, കേരളത്തിലാണ് അവർ. പിന്നെ ഇവിടെ ഇപ്പോൾ അവരുടെ ബയോഡേറ്റ ഫുള്ളായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. എന്തല്ലേ, എന്ത് കോപ്രായാണ് കാണിക്കുന്നത്. ഛേ, ഒരു ഷോർട്ട്സെങ്കിലും എടുത്തിട്ടൂടെ എൻ്റെ പൊന്ന് ചേച്ചി, എന്ത് പറയാനാണ്. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സമയം ഏതാണ്ട് ഞാൻ വീഡിയോ ചെയ്ത് നിർത്തുന്ന ടൈമായിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും ലൈവൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യും. വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പറയും പോലെ ഒരു ഒരു മണി സമയം വരെയാണ് എൻ്റെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ. അത് കഴിയുമ്പോൾ ഞാനൊക്കെ ഓക്കെ ആക്കി വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. രാവിലെ പബ്ലിഷ് ചെയ്യാനുള്ളതെല്ലാം സെറ്റാക്കി വെച്ചിട്ട്, ശരിക്കും കണ്ടില്ലേ എൻ്റെ കണ്ണ് കണ്ടില്ലേ, നന്നായിട്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങി ഉറങ്ങി ഉറക്കം തൂങ്ങി ഞാൻ ചത്തു ചത്തു വീഴുന്നതിന് മുമ്പായിട്ട് ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, അത്രയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നിപ്പോൾ ഒരു മൂന്നാല് മൂന്നാലഞ്ച് വീഡിയോ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നാളത്തേക്ക്. അപ്പോൾ എന്തായാലും നാളെ വീഡിയോയുമായിട്ട് വരാം. അത് മാത്രമല്ല നാളെ ഒമ്പത് മണിക്ക് ലൈവ് ഉണ്ടായിരിക്കും വൈകുന്നേരം. ലൈവിൽ എല്ലാവരും പങ്കെടുക്കണം. പുതിയ പുതിയ ഒരുപാട് സഹോദരങ്ങൾ വരണം. നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ ലൈവിലുണ്ടായിരിക്കും. നമ്മൾ ഒരു ഫാമിലിയാണ്, നല്ലൊരു ഫാമിലിയാണ്. നമ്മൾ നല്ല കുടുംബമായിട്ടാണ് നമ്മൾ ലൈവായിട്ട് മുന്നോട്ട് പോകുന്നത്. വെറും ഒരു ലൈവായിട്ട് അത് കാണണ്ട, നമ്മൾ സഹോദരങ്ങളാണ്. അങ്ങനെ നമ്മൾ സഹോദരങ്ങൾ ഒരുമിച്ച് നമ്മൾ ചർച്ചകളൊക്കെ ആയിട്ട് നമ്മൾ കൂടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇനി ഒരു സെക്കൻഡ് പോലും എനിക്ക് വീഡിയോയുമായിട്ടിരിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ കണ്ണ് കണ്ടില്ലേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും ബൈ, ഗുഡ് നൈറ്റ്.